കൃഷ്ണകുമാറിന്റെ മകൾ Diya കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ്. ദിയയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. തന്റെ കുടുംബം വലിയ മാനസിക പ്രയാസത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
Diya കൃഷ്ണയുടെ സ്ഥാപനമായ ഓബയോസിയിൽ ജീവനക്കാരായിരുന്ന 3 വനിതാ ജീവനക്കാർ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് സമ്മതിക്കുന്ന വീഡിയോ ഇന്നലെ രാത്രിയോടെയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. 69 ലക്ഷത്തിലധികം രൂപയുടെ കൃത്രിമം 3 വനിതകൾ ചേർന്ന് നടത്തിയിട്ടുണ്ട് എന്ന് കൃഷ്ണകുമാർ ആവർത്തിക്കുന്നു. അതേസമയം തങ്ങളെ ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ചതാണ് വീഡിയോ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതികൾ.
ഇത്രയും നാൾ വരെ ഉള്ളു. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത്
ആ, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
തെറ്റ് നീ പാളി. അത് പറ. അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
പണം നഷ്ടപ്പെട്ട ആൾക്കേ അതിന്റെ വേദന മനസ്സിലാകൂ എന്നും അതുകൊണ്ടാണ് ഈ രീതിയിൽ വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്തതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ഒരു ബിസിനസ് തുടങ്ങി കുറച്ചു പേർക്ക് ജോലിയും കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പണം തട്ടിക്കൊണ്ട് പോകുമ്പോഴുള്ള വേദന ഈ ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരൂ. ചോദിക്കാതെ നമുക്ക് പറ്റത്തില്ല. പിന്നെ ചോദിക്കുന്ന രീതികൾ, നമ്മളിൽ പലരും പല തരത്തിൽ ജനിച്ചു വളർന്നും പല സാഹചര്യത്തിൽ വളർന്നവരാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ചോദിക്കും.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ തെളിവുകൾ ലഭിക്കുമെന്നും കൃഷ്ണകുമാർ പറയുന്നു. പോലീസ് നിഷ്പക്ഷമായി അന്വേഷിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. നാളെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ബാങ്ക് വിവരങ്ങൾ പോലീസ് ശേഖരിക്കും. ഇതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. അതിനിടെ കൃഷ്ണകുമാറിനെതിരെ പോലീസ് എടുത്ത കേസിലെ FIR വിവരങ്ങൾ പുറത്തുവന്നു. പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗിക ചുവയോടെ സംസാരിച്ച് പരാതിക്കാരുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചെന്നും FIR-ലുണ്ട്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കേസ് തെളിയിക്കുമെന്ന് മ്യൂസിയം പോലീസ് പറഞ്ഞു. MediaOne, Thiruvananthapuram.